എന്താ വെച്ചറിയോ, ഇപ്പൊ ഞാൻ തുടങ്ങുമ്പോ പറഞ്ഞ മാതിരി നീ ആരടാ മൈര, നീ കള്ളു കുടിച്ചിട്ടുള്ള വന്ന് പാട്ട് പാടുന്നൊക്കെ പറയും. പക്ഷെ ഞാൻ എന്റെ അനുഭവം കൊണ്ട് പറയാം മക്കളെ, സ്- ഏ, മനസ്സിലാവണ്ടോ നിങ്ങക്ക് പറയുന്നത്? മനസ്സിലാവണ്ടോ മക്കളെ? സിന്തറ്റിക് ഡ്രഗ് പത്ത് പേരടിച്ച് കഴിഞ്ഞാൽ രണ്ടുപേര് ചത്തുപോകും. ഏ അത് ചെകുത്താനാണ്, അവനൊഴിവാക്കുക ദയവ് ചെയ്ത് പ്ലീസ്. ഏ നമ്മുടെ അമ്മയപ്പനൊക്കെ കിടന്ന് കരയനാണ്. ഞാൻ എല്ലാ ദിവസവും എത്ര എത്ര അമ്മയപ്പനാണെന്ന് എന്റെ അടുത്ത് വന്ന് കാല് പിടിക്കണ. മക്കളെ ഇതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. സിന്തറ്റിക് ഡ്രഗ് പത്ത് പേരടിച്ചു കഴിഞ്ഞാൽ രണ്ടുപേര് ചത്തുപോകും, പ്ലീസ്. അപ്പോ എനിക്കിത് പറയേണ്ട ആവശ്യം ആവശ്യമില്ല. പക്ഷെ ഞാൻ നിങ്ങളുടെ ചേട്ടനാണല്ലോ, നിങ്ങളുടെ ചേട്ടനല്ലേ ഞാൻ. അപ്പൊ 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 ഞാൻ എന്റെ അനിയന്മാരുടെ അനിയത്തോടും പറയേണ്ട കടമയുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് പറയാ മക്കളെ, ഞാൻ പോട്ടെ, വീ- വീട്ടിൽ പോട്ടെ, വീട്ടിൽ പോട്ടെ. സമയം കഴിഞ്ഞടാ, ഒമ്പത് അമ്പത്തേഴ്, മൂന്ന് മിനിറ്റ്. ഏ- ഏതാ പാടണ നീ പറ, ഏതാ പാടണ? അത് പാടണോ? വേറെ ആർക്കാണ് പാട്ട്? എന്റെ പാട്ട് മുഴുവനായിട്ട് പാടാറിയാ നിനക്കറിയോ? ഏതാ പാടണേ? കുടുംബവാസിന്റെ പാട്ട് കേട്ടടി തങ്കമ്മേ, പട്ടിക പിടിക്കല് കുട്ടികളിലടി തങ്കമ്മേ, ഞാൻ കാര്യം പറയുമ്പോ വട്ടം പിടിക്കല്ലേ തങ്കമ്മേ, ഞാൻ വെറുതെ ഇരിടാ. ഏയ് വെറുതെ ഇരിക്കണേ മക്കളെ, ഞാൻ പോട്ടാ. Thank you so much Kollam. Day thank you so much. കൊല്ലത്ത് വന്നിട്ട് സമാധാനമായിട്ടൊരു ഷോ നടത്തി പോയി. എനിക്കൊരു കാര്യം പറയാനായിട്ട് പറ്റിയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മക്കളെ, ഭയങ്കരമായിട്ട് നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. നിങ്ങൾ മാത്രമുള്ളൂ നമുക്ക് ആകെയുള്ളൊരു ഹോപ്പ്. പ്ലീസ് ദയവ് ചെയ്ത്. ആണോ? എടുക്ക എടുക്ക, സ്റ്റിൽ ഫോട്ടോ എടുക്ക, എടുത്ത് കൊടുക്ക. ഈ പിള്ളേർ നമ്മുടെ പിള്ളേരെ കൂടെ അല്ലേ? നിന്നെ ഞാൻ കണ്ട്, ഞാൻ ആ ദൂരത്തിന്ന് നിന്നെ ഞാൻ രണ്ട് കുറച്ചു നേരം മുന്നേ കണ്ട് ഞാൻ നിന്നെ. ആ എടാ എന്റെ മക്കളുടെ, കൊല്ലത്തെന്റെ മക്കളുടെ, എന്റെ പൊന്നു പിള്ളേരാ.